Messi കേരളത്തിൽ പലരും ചോദിക്കുന്നുണ്ട്, Messi യെ കേരളത്തിൽ കൊണ്ടുവന്നുകൊണ്ട് എന്തോ പ്രയോജനം എന്നാണ് ആൾക്കാർ ആദ്യം ചോദിച്ചത്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം പറയുന്നത് സർക്കാരിൻ്റെ ഫണ്ടിലല്ല Messi വരുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ആ സ്ഥലം പൈസ കൊണ്ട് സ്റ്റേഡിയം നിർമ്മിച്ചൂടെ, ആളുകളെ കൂടുതൽ മെച്ചപ്പെട്ട കളിക്കാരാക്കി മാറ്റിക്കൂടെ എന്നൊക്കെയാണ് ചോദ്യം സോമേഷേ.
അല്ല, അതിനൊരു കഥ പറയാം. അതായത് ഗബ്രിയൽ ബാറ്റിസ്റ്റ്യൂട്ട, Lionel Messi കഴിഞ്ഞാൽ അർജന്റീനയുടെ മറഡോണ കഴിഞ്ഞാൽ, Messi മറഡോണ കഴിഞ്ഞാൽ എക്കാലത്തെയും മികച്ച താരം എന്ന് പറയേണ്ടി വരും. ഗബ്രിയൽ ബാറ്റിസ്റ്റ്യൂട്ടയാണ് Messi കഴിഞ്ഞാൽ ടോപ്പ് സ്കോറർ അവരുടെ. ആ ബാറ്റിസ്റ്റ്യൂട്ടയ്ക്ക് Football ഇഷ്ടമേ അല്ലായിരുന്നു. മറ്റ് ലാറ്റിൻ അമേരിക്കക്കാരോ അർജന്റീനക്കാരെ പോലെയല്ല, Football ഇഷ്ടമേ അല്ലായിരുന്നു. അയാളൊരു കുതിര സവാരി ഒക്കെ ഇഷ്ടപ്പെട്ടു. ചെറുപ്പത്തിൽ ഡോക്ടർ ആവാനായിരുന്നു ഇഷ്ടം. മുത്തശ്ശിയുടെയും ഒപ്പം തന്നെ പെങ്ങന്മാരും കൂടി നടക്കാനായിരുന്നു ഇഷ്ടം. Football കളിക്കാൻ പോകാറേ ഇല്ല, അങ്ങനെയൊക്കെയായിരുന്നു. 78-ലെ ലോകകപ്പാണ് അയാളെ മാറ്റിയത്. 78-ല് ലോകകപ്പ് വന്നപ്പോൾ മൊത്തം ആ ലോകകപ്പ് ജയിച്ചപ്പോൾ ആ രാജ്യത്ത് മൊത്തം ഒരാരവമായി, Football ആരവം. ആ Football ആരവം ഉണ്ടാവുകയും അതിൽപ്പെട്ട് എന്ന Football കളിച്ചു നോക്കാം എന്ന് കരുതി Football കളി തുടങ്ങുകയും ചെയ്ത ഒരാളാണ് ഗബ്രിയൽ ബാറ്റിസ്റ്റ്യൂട്ട. പിന്നീട് ബാറ്റിഗോൾ എന്ന പേരിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന, ഇപ്പോഴും കേരളത്തിൽ ഒരുപാട് ആരാധകരുള്ള ഒരാളായി മാറി. അതായത് ഒരു ചെറിയ ആ വേൾഡ് കപ്പിൻ്റെ ഒരു ഇമ്പാക്റ്റാണ്.
അതെ,
കേരളത്തിൽ ഇത് ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല എന്ന് പറയുന്നവരോട് പറയാനുള്ളത്, ഇത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും കേരളത്തിൽ. ഇത് വലിയ തരത്തിൽ സ്പോർട്സിനെ വളർച്ചയ്ക്ക് കാരണമാകും.
കറക്റ്റ്.
അതിത് കഴിഞ്ഞാൽ അറിയാം.
മാത്രമല്ല മിനീഷ്, ഷഫീഖ്, അനു, ഈ പൈസ കൊടുത്താൽ നിങ്ങൾക്ക് സ്റ്റേഡിയം ചിലപ്പോൾ കിട്ടും, പൈസ കൊടുത്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ സ്പോൺസറെ കിട്ടും, പക്ഷെ പൈസ കൊടുത്താൽ പറ്റാത്തതായിട്ട് കിട്ടുന്നൊരു സാധനമുണ്ടല്ലോ, പാഷൻ. ഇതാണ് ഇപ്പോൾ പറഞ്ഞ സാധനം. ഇപ്പം ബാറ്റിസ്റ്റ്യൂട്ടയ്ക്ക് അങ്ങനൊരു താല്പര്യം ജനിക്കുന്നത് അങ്ങനൊരു തരംഗം ഉണ്ടാകുമ്പോഴാണ്. ഇത് കേരളം ഇനി വരുന്നൊരു 80 ദിവസങ്ങളിൽ ഒരു 50-60 ദിവസങ്ങൾ Messi തരംഗമാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. കാര്യം ഇനി അതാർക്കും അവഗണിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണല്ലോ Messi യുടെ തരംഗം വരിക. അപ്പോൾ ആ ഒരു പറച്ചിലും സംസാരവും ഒക്കെ ഗ്രാമങ്ങളിലുണ്ടാകുമ്പോൾ കുട്ടികളത് അറിയുകയാണ്, കൂടുതൽ കളി പഠിക്കാൻ പോവുകയാണ് അല്ലേ? ആ പാഷനുള്ള ഒരു തുടക്കമായിരിക്കും അത്.
അതെ, നമ്മൾ മുമ്പൊരിക്കൽ ഈ 1983-ലാണ് ഇന്ത്യക്ക് cricket വേൾഡ് കപ്പ് ലഭിച്ചത്, കപിൽ ദേവ് ക്യാപ്റ്റനായിട്ടുള്ള.
അതെ
അപ്പോൾ കപിൽ ദേവ് അതിനുശേഷം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ cricket അത്രയും വേരോടുന്നതിന് കാരണം ഈ 83 വേൾഡ് കപ്പ് വിജയമാണ്. കാരണം 83 എന്ന് പറയുമ്പോൾ വെസ്റ്റ് ഇൻഡീസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്, വെസ്റ്റ് ഇൻഡീസ് കപ്പടിക്കുമെന്ന് വിചാരിക്കുന്ന സമയമാണ്. കപിൽ ദേവും സംഘവും ചെന്നിട്ട് അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ അത്ഭുതങ്ങൾ, കപിലിന്റെ ചെകുത്താന്മാർ.
അതെ,
അപ്പോൾ ഇന്ത്യക്ക് cricket ഒരു വലിയ പ്രചാരത്തിലെത്തിയത് സച്ചിന്റെ ആ ഒരു വരവും കൊണ്ടായിരിക്കും. പക്ഷേ cricket എന്താണ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ cricket കുട്ടികളൊക്കെ അവരുടെ രക്ഷിതാക്കൾ മക്കളെ നിങ്ങൾ കളിക്കുകയും ചെയ്തോ എന്നുള്ള രൂപത്തിലേക്ക് അവരെ അനുവദിച്ച ഒരു സമയം എന്ന് പറയുമ്പോൾ അനുവദിക്കാൻ പ്രേരിപ്പിച്ചത് ഈ 83 വേൾഡ് കപ്പാണ്.
കറക്റ്റ്
അതുപോലെ Messi വരുമ്പം Messi ഇവിടെ വരികയാണ്, ഇന്ത്യയിൽ കേരളത്തിൽ വരികയാണ്. അപ്പോൾ അത് ഫുട്ബോളിന് ഇപ്പോൾ ഓൾറെഡി ഫുട്ബോളിനൊരു വേരോട്ടം ഉണ്ട്, ISL ഒക്കെ വന്നതിന് ശേഷം ഒരു വേരോട്ടം ഉണ്ട്. പക്ഷേ അതിന് പതിന്മടങ്ങ് വലുതാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ Messi വരുന്നതോടുകൂടി.
കറക്റ്റ്, അതാണ്.
അതിൻ്റെ മറ്റൊരു ആംഗിൾ ഞാൻ പറയാം.
ആ
അതായത് ഇപ്പോൾ കമൻറ്റുകൾ വായിക്കുകയായിരുന്നു. അപ്പോൾ ചിലർ എന്താണ് കേരളത്തിന് നേട്ടം, ഇതുകൊണ്ട് 10 സ്റ്റേഡിയം ഉണ്ടാക്കിക്കൂടെ, അല്ലെങ്കിൽ 10 പേരുടെ പട്ടിണി മാറ്റിക്കൂടെ എന്നുള്ള കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അത് നെഗറ്റീവായും ഒരു പ്രചാരണമാണെന്ന് കരുതാം. അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇതിനപ്പുറത്തൊക്കെയുള്ള വലിയൊരു സാധ്യതയാണ് തുറന്നിടുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. Messi യും അർജന്റീനയും വരുമ്പോഴെന്താ സംഭവിക്കുക? ശരിക്കും Messi എവിടെ കളിക്കുന്നു എന്ന് നോക്കിയിരിക്കുന്ന ഒരു വലിയ സമൂഹം ലോകത്തിലുണ്ട്.
കറക്റ്റ്.
Messi യുടെ കളികൾ എവിടെ, അല്ലെങ്കിൽ അർജന്റീനയുടെ കളികൾ എവിടെ എന്ന് നോക്കുക. അത് നമ്മൾ നോക്കുന്നുണ്ടല്ലോ. ഒരു ഫ്രണ്ട്ലി മാച്ചായാലും ഒരു വെറും മാച്ചായാലും പോലും നമ്മൾ ആ Messi യെ കാണാൻ, സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും കേരളം എന്തെന്നറിയാത്ത ഒരു വലിയ സമൂഹം പുറത്തുണ്ട്.
എക്സാക്ട്ലി.
അവരെ സംബന്ധിച്ച് എന്താണ് കേരളം, ഇങ്ങനെ ഒരു നാട് കേരളം ഒരു ലോകത്തുണ്ട്, അവിടെ ഇങ്ങനെ ഒരു വലിയ Football ജനതയുണ്ട്, Football പാഷനായിട്ടുള്ളൊരു ജനതയുണ്ട് എന്നറിയുക വഴി കേരളം എന്താണെന്ന് അറിയാൻ പോവുകയാണ്. കേരളത്തിൻ്റെ സാധ്യതകൾ, ടൂറിസം സാധ്യതകൾ, കേരളത്തിലെ ജനത, കേരളത്തിലെ ഭക്ഷണം, മറ്റ് രീതികൾ, സാഹചര്യങ്ങളൊക്കെ ഇനി ലോകം ചർച്ച ചെയ്യപ്പെടാൻ പോവുകയാണ് ഈ ഒരു മത്സരത്തോട് കൂടി തന്നെ. അതാണ് ഈ കേരളത്തിന് എന്താണ് വരുത്താൻ പോകുന്ന ഈ മത്സരം മാറ്റിമറിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ആ പോയിന്റ്.
റൈറ്റ്. അതാണ് അതിന്റെ ഏറ്റവും അതായത് എങ്ങനെ കേരളത്തെ ലോകത്തിന് മുന്നിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം എന്നതിൻ്റെ ഒരു അവസരം കൂടിയായിട്ടാണ് അത് മാറാൻ പോകുന്നത്.
അവിടെയാണ് നമ്മൾ ഏറ്റവും